ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ മനു റിസോർട്ടിൽ നിന്ന് തിരിച്ചെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കമലയാണെങ്കിൽ ഓരോന്നിങ്ങനെ എടുത്തിരുന്ന് എടുത്തിട്ടിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത്. അപ്പം മനു പറഞ്ഞു, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ അമ്മ, എന്തിനാ വെറുതെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ഇടങ്കോലിട്ടിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏഹ് നിങ്ങൾക്ക് കുറച്ച് മാനേഴ്സ് ഇല്ലേന്ന് ചോദിച്ചപ്പോൾ എന്ത് മാനേഴ്സ്? എൻ്റെ മാനേഴ്സിനെ കുറിച്ചാണോ നീ ഇപ്പോൾ പറയുന്നത്? നിൻ്റെ അങ്കിള് കാണിച്ചത് മാനേഴ്സ് ആണോടാ? മാത്രമല്ല ദേ ഞാനൊരു കാര്യം പറയട്ടെ, വൈജയുടെ വശത്താണ് ഈ പറയുന്ന രാജീവേട്ടനും നിന്റെ അച്ഛനും ഒക്കെ നിൽക്കുന്നത്. അതുപോലെ തന്നെ വൈജയുടെ ഭാഗത്താണ് ന്യായ ന്യായം എന്ന് തോന്നിയോണ്ട് ഞാൻ അവളുടെ വശത്ത് നിന്നു. നീ മാത്രം കടപ്പാട്ടൊരു വേലക്കാരിയുടെ കൂടെ നിൽക്കുന്നു. ഓ, അത് വലിയ കേമമാണെന്നാണോടാ നിന്റെ വിചാരം? അപ്പം മനു പറഞ്ഞു, നല്ലതാ നല്ലതാ, ഞാനേ കുറച്ച് പെട്രോള് മേടിച്ചു തരാം. ആ വീട്ടിൽ വഴക്ക് നടക്കുമ്പം കൊണ്ടുപോയി ഒഴിച്ചങ്ങ് കത്തിക്ക്, അല്ല അതാ നല്ലത്. ദേ നീ പോടാ, നിന്നോട് തർക്കിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് കമല അങ്ങ് പോയി കേട്ടോ. കാരണം എരുതിയിൽ എണ്ണ ഒഴിക്കലാണല്ലോ കമലയുടെ പരിപാടി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ മനു അങ്ങനെ പറഞ്ഞത്. അപ്പം മനു കൊച്ചച്ഛനോട് പറയാണ്, ദേ അവരെ അച്ഛനും രണ്ട് മക്കളും സ്വസ്ഥമായിട്ട് റിസോർട്ടിൽ പോയി താമസിക്കുക. അവർ സ്വസ്ഥമായിട്ട് താമസിച്ചോട്ടെ, സ്വന്തം വീട്ടിൽ സമാധാനം ഇല്ലാഞ്ഞിട്ടാ. വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പോരിന് ചെല്ലില്ലേ എല്ലാവരും? ഓ പിന്നെ അയാൾ അങ്ങനെ പോയി താമസിക്കുന്നത് ശരിയാണോ? രണ്ട് മക്കളോ? എവിടുന്ന് രണ്ട് മക്കള്? എൻ്റെ പൊന്നു കൊച്ചച്ച അലീനയും കൂട്ടിക്കൊണ്ടല്ലാതെ കടപ്പാരൂരിലേക്ക് തിരിച്ചു വരില്ല അങ്കിള്, അത് ഉറപ്പിച്ചോ. ഇനിയിപ്പം വരുമോയെന്ന് എനിക്കറിയില്ല. ഇനി റിസോർട്ടിലേക്ക് കൊച്ചച്ഛൻ വഴക്കിന് ചെന്നിട്ടുണ്ടെങ്കിൽ അടിയും മേടിക്കും, ക്രിമിനൽ കേസും ആകും. ഇപ്പം തന്നെ ദേ കൊച്ചച്ഛനെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയതാ. അങ്കിളിൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ദേ അവിടെ കെയറിങ്ങിന് വേണ്ടി നിയമിച്ചിരുന്ന ഹോം നേഴ്സിനെ അപമാനിച്ചു, അതുപോലെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കുറേ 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 എന്താ പറയുക കുറ്റങ്ങളുണ്ട് ഇപ്പം അങ്കിളിൻ്റെ പേരിൽ. അതിന് സാക്ഷികളുണ്ട്, തെളിവുണ്ട്. ഒന്നുമില്ലെങ്കിലും അലീനയുടെ മൊഴി മാത്രം പോരെ. കൊച്ചച്ഛൻ്റെ സിംഗപ്പൂര് പോക്കില്ലേ, അത് അതോടുകൂടി ക്ലോസ് എന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. ഒരു ആറ് കൊല്ലം മിനിമം ജയിലിൽ കിടക്കാൻ പറ്റും. അല്ല ഞാൻ അതിനെന്താ ചെയ്തത്? ഞാൻ അവളുടെ ദേഹത്ത് പോലും തൊട്ടില്ല തൊട്ടില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് അങ്കിള് ക്ഷമിച്ചത്. പിന്നെ പുറകിൽ നിന്ന് എല്ലാം ചെയ്യിച്ചത് കൊച്ചച്ഛനല്ലേ, അത് നന്നായിട്ട് അങ്കിളിനറിയാം. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. എടാ ഞാൻ ആരെയും തല്ലാനോ കൊല്ലാനോ വേണ്ടി ഒന്നും വന്നതല്ല. വഴക്ക് തീർത്ത് രമ്യതയിൽ പോട്ടെ എല്ലാവരും എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയല്ലേ ഞാൻ വന്നത്. ആണെങ്കിലേ എത്രയും പെട്ടെന്ന് സിംഗ് സിംഗപ്പൂരിലേക്ക് ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റ് പിടിച്ച് പൊക്കോ, അതായിരിക്കും കൊച്ചച്ച കൊച്ചച്ഛന് നല്ലത്. ബാലചന്ദ്രൻ അങ്കിൾ കുറച്ച് ദിവസം വിശ്രമിച്ച് ആ റിസോർട്ടിൽ കഴിഞ്ഞോട്ടെ, അപ്പോഴത്തേക്കും മനസ്സൊന്ന് തണുത്തോളും. പിന്നെ ദേ നമ്മുടെ വൈജയാന്റി ഉണ്ടല്ലോ, ശാന്തമായിട്ട് ഇരുന്ന് ഒന്ന് ആലോചിച്ചോട്ടെ. ഏ വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ എനിക്ക് എൻ്റെ പെങ്ങളെ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ മനു? ആ അതൊന്നും പറ്റത്തില്ലായിരിക്കും. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടമാണ് കൊച്ചച്ച എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനു അങ്ങ് പോവുകയാണ് കേട്ടോ. കാരണം മനു മര്യാദയുടെ ഭാഷയിലാട്ടോ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. എന്ത് വിനയമാണല്ലേ ആ മുഖത്ത്, എന്തൊരു വിനയമുള്ളൊരു പുരുഷനാണല്ലേ. അല്ല ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കൊച്ചച്ഛൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നിൽപ്പുണ്ട്. മാത്രമല്ല സിംഗപ്പൂരിൽ പോകാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൊച്ചച്ഛൻ്റെ ജോലിയും കൂലിയൊക്കെ പോയി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കൂടുതൽ ഇടപെട്ട പ്രശ്നമാണെന്ന് നമ്മുടെ രാജീവൻ കൊച്ചച്ഛന് മനസ്സിലായിട്ടുണ്ട്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശീനെ വൈജേനെയാണ്. അങ്ങനെ മുത്തശ്ശി വൈജയുടെ റൂമിലേക്ക് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, കമലയിടത്തി ഇപ്പം കൊല്ലപ്പള്ളിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ എന്നത്തിനടി വിളിച്ചത്? ബാലേന്ദ്രൻ പിറവത്തോ മറ്റും ഒരു റിസോർട്ടിലുണ്ടെന്ന്. ഏ പിറവത്ത് റിസോർട്ടിലോ? അത് കുറേ ദൂരെയല്ലേ? അലീനയും കൂട്ടിക്കൊണ്ടാ പോയേക്കുന്നത്. അലീനയും കൂട്ടിക്കൊണ്ടോ? ആണോ? അയ്യോ, അവളെ എവിടെ നിന്ന് അവൻ തപ്പിയെടുത്തു. അപ്പോഴേ കാറെടുത്തോണ്ട് പുറകെ പാഞ്ഞതല്ലേ, എവിടെയെങ്കിലും വെച്ച് വിളിച്ച് കയറ്റി കാണും. ഓ നോക്കണേ, പുറകെ പോയി പിടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായല്ലോ സൂക്കേട് കുറച്ചൊന്നും അല്ലെന്ന്. ആ ഇതിപ്പം അവളിവിടെ ഉണ്ടായിരുന്നതിനേക്കാളും വലിയ കുരുക്കായി പോയില്ലേ. അല്ല അവനിത് എന്തിൻ്റെ കേടാ? എൻ്റെ പൊന്നമ്മേ, തിരിച്ചു വിളിച്ചത് പോട്ടെന്ന് വെക്കാം, നേരെ ഇങ്ങോട്ടല്ലേ കൊണ്ടു കൊണ്ടുവരേണ്ടത്. എന്നിട്ടാണ് അവളെ ചുമന്നുകൊണ്ട് റിസോർട്ടിലേക്ക് പോയി പോയിരിക്കുന്നത് വയ്യാത്തയാള്. ഓ അമ്മയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, സ്വന്തം ഭാര്യ വീട്ടിൽ നിന്ന് പുറത്താക്കി വേലക്കാരിയെ പുറകെ പാഞ്ഞു ചെന്ന് കാറിൽ കയറ്റി റിസോർട്ടിലേക്ക് കൊണ്ടുപോയി ആ മനുഷ്യൻ്റെ ഉള്ളിലിരിപ്പ് എന്താ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല അതെന്നതാണെങ്കിലും മോശമായി പോയി വൈജയ്, മോശമായി പോയി. ആ മിനിങ്ങാന്ന് പോയതാ, രണ്ട് ദിവസമായി ഈ റിസോർട്ടിൽ ചെന്ന് താമസിച്ച് എന്ത് ചെയ്യുക? ദേ അവിടെ മൂന്ന് കട നോക്കാൻ ആളില്ലാതെ തുറന്നിട്ടേക്കുക. അല്ല കടയിലെ കാര്യം നോക്കാൻ ഗോവർത്തനില്ലേ? ഓ ഗോവർത്തനെ കൊണ്ട് സ്വർണ്ണക്കടോ ജൗളിക്കടോ എമ്പാടെ നോക്കാൻ പറ്റുമോ? അവരെ നിൽക്കുന്ന ജോലിക്കാരെ കൈയിട്ടങ്ങ് വാരും. ഗോവർത്തനാണെങ്കിൽ വെറും ഒരു കിഴങ്ങനുമായിപ്പോയി. ഓ അല്ല ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ബാലേന്ദ്രനും അതുപോലെ അലീനയും റിസോർട്ടിലുണ്ടെന്ന് ആരാ പറഞ്ഞത്? അത് വേറെ ആരുമല്ല, മനുവാ പറഞ്ഞത്. ഏ മനു നല്ല ഉപദേശവും വിവരവും ഉള്ളവനാണല്ലോ. ആ റിസോർട്ടിൽ ചെന്ന് ബാലേന്ദ്രനോട് നീ ചെയ്യുന്ന മോശമാണെന്ന് പറഞ്ഞില്ലേ അവൻ? അവനെല്ലാം കണ്ട് രസിച്ച് തിരിച്ചിങ്ങ് പോന്നു, അത്ര തന്നെ. അവൻ അലീനേനെ അങ്ങോട്ട് ഇഷ്ടമാണല്ലോ. അല്ല ഇത് രാജീവൻ അറിഞ്ഞില്ലേ വൈജയ്? രാജീവേട്ടനൊക്കെ അറിഞ്ഞു. രാജീവേട്ടൻ എന്നാ ചെയ്യാൻ പറ്റും? റിസോർട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കിയാലേ റിസോർട്ടുകാർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ അടിയും കൊടുത്ത് വിടും. അതിൻ്റെ പുറകെ തൂങ്ങി നടക്കണോ പിന്നെ രാജീവേട്ടൻ? ഓ ഇതിപ്പോൾ ഒരിക്കലും തീരത്തില്ലേ എൻ്റെ പൊന്നു വൈജയ് ഇവിടുത്തെ കുടുംബ പ്രശ്നം. കമലേടത്തി പറയുക അവർക്കും കൂടെ ഭയങ്കര നാണക്കേടായി പോയെന്ന്. വേലക്കാരിയെ വിളിച്ചുകൊണ്ട് റിസോർട്ടിൽ പോയി താമസിച്ചു എന്നൊക്കെ നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഉണ്ടായിരുന്ന വില മുഴുവൻ പോവത്തില്ലേ? ഓ ഇതിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയത്തില്ലല്ലോ നോർത്തിട്ടാ. ഒരാ ഒരാൾ മാത്രം അനുഭവിച്ചാൽ മതി ഈ അപമാനം, ഞാനും പിള്ളേരും ഒക്കെ കൂടി അനുഭവിക്കണ്ടേ? അല്ല വൈജ, ഇനി അവൻ തിരിച്ചു വരുമോ? അതോ അവളെയും കൃഷ്ണമോളെയും കൂട്ടി വേറെ താമസമാക്കിയോ? ഓ അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ താമസമാക്കിയാൽ സ്വസ്ഥതയും സമാധാനവും ഞാൻ കൊടുക്കില്ല. ഓ, നീ സ്വസ്ഥതയും സമാധാനം കൊടുക്കാഞ്ഞിട്ട് അവൾ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഏ ഇനിയിപ്പം വേറെ വീടെടുത്ത് താമസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും പറ. എൻ്റെ ദൈവമേ, ചത്താ മതി. ഇനി എന്ത് ചെയ്യാനാ? എടി രാജീവിനെ വിളിച്ച് നീ ചോദിക്കുക എന്നതാ ചെയ്യേണ്ടതെന്ന്. ചോദിക്കുമ്പം ചോദിച്ചാൽ എന്താ പ്രശ്നം? അല്ല, ചോദിക്കുന്നതിന് എന്തുകൊണ്ടാ ചോദിക്കുന്നതിന് എന്താ ഉപകാരം? അല്ല, പതിയെ ബാലചന്ദ്രനെ വിളിച്ച് ഒത്തുതീർപ്പാക്കാൻ പറയ, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയ. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ? വെച്ചിട്ടുണ്ട് ഞാൻ, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വൈജ അങ്ങ് ദേഷ്യം വന്നിട്ട് പോയപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി എൻ്റെ ഈശ്വര അങ്ങോട്ടും വാശി ഇങ്ങോട്ടും വാശി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എൻ്റെ ഈശ്വര എന്നും പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ മനുവിനെയാണ് കേട്ടോ. അപ്പം മനു വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകാൻ വേണ്ടി തുടങ്ങുക തുടങ്ങുകയാണ് ജോലി സ്ഥലത്തേക്ക്. അപ്പം അവിടെ നമ്മുടെ രാജീവ് അങ്കിളും അല്ല രാജീവ് കൊച്ചച്ഛന് രാജീവ് കൊച്ചച്ഛനും ഹരി ഇരിപ്പുണ്ട്. അങ്ങനെ ഒരു ബാഗൊക്കെ തൂക്കി നമ്മുടെ മനു വന്നപ്പോഴത്തേക്ക് രാജീവ് ചോദിച്ചു, അല്ല നീ ഇതെവിടെ പോവാ? ഞാൻ എറണാകുളത്തേക്ക് പോവാ. അല്ല നീ പോയാൽ എങ്ങനെയാടാ ശരിയാവുന്നത്? അല്ല ഞാൻ പോകാതിരുന്നത് എങ്ങനെ ശരിയാവും? അല്ല ഞാൻ സിംഗപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്നൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇവിടെയുള്ള നീ അതൊക്കെ ഇട്ടിട്ട് എറണാകുളത്തേക്ക് ഓടി രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അല്ല കൊച്ചച്ഛൻ എന്താ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത്? മനു നീ ഇതിലിടപെടണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പം എന്താ പറ്റിയത്? കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. എടാ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തു, അലീനെ വീട്ടിൽ നിന്ന് പുറത്തുമാക്കി. ഏ മാക്സിമം അതെല്ലാം ഞാൻ ചെയ്തതല്ലേ, ഇനി നിന്നെക്കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊന്നും നീ ചെയ്യേ. ദേ എൻ്റെ ജോലി ഏറ്റെടുത്ത ജോലി തീർന്നു, എനിക്കിനി നേരെ എയർപോർട്ടിലേക്ക് പോയാൽ മതിയാ മാ മതി മതിയായിരുന്നു. അല്ല അലീനയെ വീട്ടിൽ നിന്ന് വിളിച്ച് പുറത്തിറക്കാനാണോ അല്ല ഫ്ലൈറ്റ് പിടിച്ച് ഇവിടം വരെ കൊച്ചച്ഛൻ വന്നത്? ഓ അവനെ അവളെ ഗേറ്റിന് പുറത്തേക്ക് വിളിച്ച് ഇറക്കാൻ എനിക്ക് താമസിക്കും, അല്ല സോറി താമസിക്കുന്നല്ല, അറിയാം, ഒരു ഫോൺ കോൾ മതി അവൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരാൻ, ഞാനൊന്ന് വിളിച്ചാൽ മതി. അല്ല എന്നാൽ പിന്നെ നിനക്കങ്ങനെ ചെയ്യത്തില്ലായിരുന്നോ? നീ എന്തേ ചെയ്തില്ല? എൻ്റെ പൊന്നു കൊച്ചച്ച, അലീനെ വീട്ടിൽ വിളിച്ച് വീട്ടിൽ വെളിയിൽ ഇറക്കാതൊന്നും ഒന്നും ഉള്ളതല്ലല്ലോ അവിടുത്തെ പ്രശ്നം. അതിന് മുമ്പിൽ പിന്നിൽ കുറേ തടസ്സങ്ങളുണ്ട്, അത് മാറ്റാതെ വേറെ എന്ത് ചെയ്തിട്ട് കാര്യമില്ല. എടാ ഒരു വീട്ടിലെ സർവൻ്റല്ലേ അലീന, അവളെ പിരിച്ചുവിടാൻ ആ വീട്ടിലെ യജമാനത്തിക്ക് പറ്റത്തില്ലേ? എനിക്കറിയാമല്ലാഞ്ഞിട്ട് ചോദിക്കാം, ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ഏ ഇത് വെള്ളരിക്ക പട്ടണമാണോ? എൻ്റെ പൊന്നു കൊച്ചച്ച, ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. ഇവിടെ അലീന അല്ല യഥാർത്ഥ പ്രശ്നം, അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള ഗുസ്തിയും വാശിയ, ആര് ജയിക്കും ആര് തോക്കും, അതാണ് ഇവിടുത്തെ പ്രശ്നം. അതിന് എന്തിനാ അലീനയെ കൊണ്ട് ഇടുന്നത്? അങ്കിൾ ഏതായാലും തോറ്റു കൊടുക്കാൻ തയ്യാറല്ലെന്ന് അടി വരെ ഇട്ട് പറഞ്ഞു. കൊച്ചച്ഛന് പ്രശ്നങ്ങൾ തീർക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആൻറ്റിയോട് പറ അങ്കിളിനോട് സോറി പറയാൻ. ഏ ഞാനൊരു കാര്യം പറയട്ടെ, ഇതേ കൂട്ടിയാ കൂടത്തില്ല അങ്കിളെ, അങ്കിളെ എന്നല്ല സോറി കൊച്ചച്ച, ഇതൊരിക്കലും കൂട്ടിയാൽ കൂടത്തില്ല കൊച്ചച്ച.
ആ ആരും സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലുണ്ടല്ലോ വൈജ ആൻറ്റി തന്നെ അടങ്ങിക്കോളും. അതുകൊണ്ട് കൊച്ചച്ഛൻ സപ്പോർട്ട് ചെയ്യണ്ട. അപ്പോഴത്തേക്ക് രാജീവ് പറഞ്ഞു, എനിക്കങ്ങനെ എൻ്റെ പെങ്ങളെ എൻ്റെ പെങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അവൾക്ക് ആരുമില്ല തോണ, അത് നീ മനസ്സിലാക്ക് മനു. ഓ, അപ്പം കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. എന്നാൽ പിന്നെ എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, ഞാനങ്ങ് പോട്ടെ. ചിലപ്പോഴേ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴയ്ക്ക് മുമ്പേ എനിക്ക് അങ്ങ് എറണാകുളത്ത് എത്തണം. ഏതായാലും കൊച്ചച്ഛൻ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ടല്ലേ പോകത്തുള്ളൂ. ഞാൻ അടുത്ത ആഴ്ച വരുന്നുണ്ട്, അപ്പം നമുക്ക് കാണാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് പോവുകയാണ് കേട്ടോ. സമാധാനപരമായാണ് നമ്മുടെ മനുവിൻ്റെ സംസാരം. അതൊക്കെ കാണണമല്ലോ, എന്തൊരു വിനയമല്ലേ. ഏതായാലും മനു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രാജീവും പറഞ്ഞു, അതെന്താ അവൻ അങ്ങനെ പറഞ്ഞത് ഹരി, അടുത്ത ആഴ്ച പോയി കാണാമെന്ന്, അടുത്ത ആഴ്ച വന്ന് കാണാമെന്ന്. അത് പിന്നെ വേറൊന്നുമല്ല, കൊച്ചച്ഛൻ തീരുമാനിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, അതായിരിക്കും. അല്ല, നമ്മുടെ തീരുമാനങ്ങൾ പാളിപ്പോയോ ഹരി? ഏയ് പാളിയോന്ന് ചോദിച്ചാൽ ഇല്ലില്ല, പാളിയിട്ടില്ല പാളിയിട്ടില്ല പാളിയിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് വിജയിപ്പിക്കാൻ പറ്റിയിട്ടില്ല, അതാണല്ലോ പ്രശ്നം. അല്ല, നിനക്ക് വേറെ എന്തെങ്കിലും ഒരു ഐഡിയ തോന്നുന്നുണ്ടോ ഹരി? ഒന്ന് ഓർത്ത് നോക്കിക്കേ. അല്ല, നമുക്ക് അലീനയെ തട്ടിക്കൊണ്ട് പോയാലോ, കിഡ്നാപ്പിംഗ്. എന്നിട്ട് ഏതെങ്കിലും ഒരു ഫാം ഹൗസിലോ അവിടെയൊക്കെ വല്ലതും കൊണ്ടുപോയിട്ട് കെട്ടിയിടാം. അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്താൽ മതി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ നോക്കിക്കോളാം. എടാ നിനക്ക് ബുദ്ധിയുണ്ടോടാ? അതെ, സിനിമയിലൊക്കെ അങ്ങനെയാ, സിനിമ കോപ്പ. എടാ മന്ദബുദ്ധി, അവൾ എന്ത് ചെയ്തിട്ട് കാര്യമില്ലടാ, അയാളാണ് സംരക്ഷിച്ച് നിർത്തുന്നത് അലീനയെ. അപ്പം നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അല്ല, അല്ലെങ്കിൽ പിന്നെ വേറൊരു വഴിയുള്ളത്, ആളെ കൂട്ടി അങ്കിളിൻ്റെ കൈയും കാലും തല്ലി ഓടിക്കണം. അതോടുകൂടി കിടപ്പായി പോവും. പിന്നെ മൂപ്പറുടെ അഭ്യാസങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ലല്ലോ. ഈ അലീനയെ നമുക്ക് നൈസായിട്ട് കൊണ്ടുവരികയും ചെയ്യാം. എടാ ഇതൊന്നും അല്ലാതെ നിൻ്റെ കയ്യിൽ വേറൊരു വഴിയുമില്ലേ? നിനക്ക് ഈ സിനിമ സ്റ്റൈല് മാത്രമേ ഉള്ളോ? വേറെ എന്ത് വഴിയാ ഇപ്പം കൊച്ചച്ച? അത് ആലോചിക്കണം. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയോ? നീ ഇവിടെ നിന്ന് ആലോചിക്ക്, ആലോചിച്ച് ആലോചിച്ച് നിന്റെ തല പുകയ്ക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ രാജീവിന് ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രാജീവ് പറഞ്ഞു, ഞാനിപ്പോൾ ഇവിടെ വന്ന് കുടുങ്ങിപ്പോയല്ലോ, എനിക്ക് തിരിച്ചു പോകാനുള്ള സമയമില്ല, അല്ല സമയം തിരിച്ച് പോ പോകാനുള്ള സമയവും കഴിഞ്ഞു, ലീവ് ഇനി എക്സ്റ്റെൻഡ് ചെയ്ത പറ്റത്തുമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ പൊന്നു കൊച്ചച്ച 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 പേടിക്കാതെ, നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും, വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാണാന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ഹരി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ കൊച്ചച്ഛനെ. കൊച്ചച്ഛനാണെങ്കിൽ വന്നും പോയി പ്രശ്നമൊട്ട് പരിഹരിക്കാനും പറ്റുന്നില്ലാത്തൊരവസ്ഥ. ഈ സമയം കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ് കേട്ടോ. മനുവിനെ രേവതിക്കുട്ടി വിളിക്കുകയാണ്. അപ്പം മനു ഫോൺ എടുത്തു. മനു ഫോൺ എടുത്തിട്ട് ഫോൺ എടുത്തപ്പോഴത്തേക്ക് രേവതിക്കുട്ടി പറഞ്ഞു, അതെ ഞാൻ രേവതിക്കുട്ടിയാ മനുവേട്ടാ. അതെ ഞാൻ മുത്തശ്ശിയുടെ നമ്പറിലേക്ക് വിളിച്ചിരുന്നു, അലീന ചേച്ചി അവിടുന്ന് പോയെന്നാ പറഞ്ഞത്. എന്താ മനുവേട്ടാ അവിടെ സംഭവിച്ചത്? മനുവേട്ടൻ ഇന്നലെ രാത്രി വിളിച്ചിരുന്നു എന്ന് ആൻറ്റി പറഞ്ഞിരുന്നു. അലീന ചേച്ചി ഇവിടെ എത്തിയോന്ന് അന്വേഷിച്ചു എന്നും ആൻറ്റി പറഞ്ഞിരുന്നു. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? പറ പറ മനുവേട്ടാ, സത്യം എന്തായാലും എന്നോടൊന്ന് പറ. അതങ്ങനെ തന്നെ പറയണേ. അലീന ചേച്ചി അവിടെ നിന്നിറങ്ങി ഇവിടെ എത്തിയിട്ടുമില്ല. എൻ്റെ നെഞ്ച് കിടന്ന് കത്തുവാ തീയ. എന്താ കാര്യമെന്ന് മനുവേട്ടനെ അറിയാമെങ്കിൽ ഒന്ന് പറയുമോ മനുവേട്ട, പ്ലീസ് മനുവേട്ട. രേവതിക്കുട്ടി നീ കരയാതെ, മോള് ടെൻഷനാകാതെ, മോളുടെ ചേച്ചിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ദേ മോള് ഞാൻ പറയുന്നത് സമാധാനത്തോടു കൂടി കേൾക്കണം കേട്ടോ. അവിടെ കടപ്പട്ടൂർ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് മോക്കും അറിയാമല്ലോ. എല്ലാവരും കൂടെ ചേർന്ന് ഇപ്പം ആ പ്രശ്നം വലുതാക്കി അലീനയെ ഇറക്കി വിട്ടു. ഏ, അലീന ചേച്ചിനെ ഇറക്കി വിട്ടെന്നോ? ആ അതേ മോളെ, ഒരു തരത്തിൽ പറഞ്ഞാൽ ബലമായിട്ട് തന്നെ ഒരു കുടിയൊഴിപ്പിക്കലാണ് അവിടെ നടന്നത്. അത്രയും വലിയ ബലമായിട്ടുള്ളൊരു കുടിയൊഴിപ്പിക്കൽ. അലീനയ്ക്ക് സമ്മതക്കുറവുണ്ടായിരുന്നു ആ വീട്ടിൽ നിന്ന് പോകാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും കൂടെ പിടിച്ച് വലിച്ച് നിരക്കി കൊണ്ടുപോയി റോഡിൽ തള്ളു വെച്ചല്ലത്. അയ്യോ എന്തുവാ എന്തുവാ എൻ്റെ ചേച്ചി തെറ്റ് ചെയ്തത്? ആ വീട്ടിലെല്ലാവരുടെയും നന്മ മാത്രമേ എൻ്റെ ചേച്ചി ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നിട്ടും എന്നിട്ടും എൻ്റെ ചേച്ചീനെ അറിയാം, എല്ലാം അറിയാം. പക്ഷെ ചുറ്റുമുള്ള മനുഷ്യരുടെ ബുദ്ധി കെട്ടുപോയി. കണ്ണിലിരുട്ട് വന്നാൽ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും മോളെ? അത് നീ പറ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പക്ഷെ പേടിക്കുമൊന്നും വേണ്ട. ബാലേന്ദ്രൻ അങ്കിള് അലീനയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവളെ തെരുവിലേക്ക് ഇറക്കി കൈയും കെട്ടി നോക്കി നിൽക്കാൻ എന്തായാലും പറ്റത്തില്ല ബാലേന്ദ്രൻ അങ്കിളിന്. അല്ല സാറിന് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും കൂടെ എതിർത്തത് കൊണ്ടല്ലേ എൻ്റെ ചേച്ചീനെ അവിടുന്ന് പുറത്താക്കിയത്. കടപ്പാട്ടൂര് വീട് ലോകത്തെ അവസാനത്തെ അഭയകേന്ദ്രമൊന്നും അല്ലല്ലോ രേവതിക്കുട്ടി. അങ്കിളെ ഇപ്പം അലീനയും കൂട്ടി ഒരു ഹോം സ്റ്റേയിലാണ് താമസിക്കുന്നത്. ഏ ഹോം സ്റ്റേയിലോ? അത് വലിയ പ്രശ്നമാവത്തില്ലേ? മനസ്സിൽ വിഷം നിറഞ്ഞവർക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടാക്കാമല്ലോ. മോളുടെ ടെൻഷൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പറയുക, ഒരു മകള് തൻ്റെ അച്ഛൻ്റെ അടുത്ത് എന്തുമാത്രം സുരക്ഷിതയാണോ അത്രത്തോളം സുരക്ഷിതത്തോടു കൂടി കൂടി തന്നെയാണ് ഇപ്പം നിൻ്റെ അലീന ചേച്ചി ബാലചന്ദ്രൻ്റെ അങ്കിളിൻ്റെ അടുത്തുള്ളത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, പേടിക്കാനൊന്നുമില്ല. തൽക്കാലം അലീനയെ കുറിച്ചിട്ട് ഒരു ഓർത്തിട്ട് ഒരു ടെൻഷനും വേണ്ട, ഒരു ടെൻഷനും അടിക്കണ്ട. എന്നാൽ പിന്നെ ഞാൻ വെച്ചേക്കട്ടെ. ആ വെച്ചോ, സമാധാനമായിട്ടിരിക്കണം കേട്ടോ, പേടിക്കാനൊന്നുമില്ലേ. എന്നാൽ പിന്നെ ശരി മനുവേട്ടാന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ഫോണും വെച്ച് കേട്ടോ. ഏതായാലും രേവതിക്ക് കുറച്ച് എന്തൊക്കെയോ ഒരു ആശ്വാസമൊക്കെ ആയി. ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ വൈജേനെയാണ്. അപ്പോൾ വൈജ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് പുറത്ത് ആരോ വന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അങ്ങനെ കോളിംഗ് ബെൽ അടിച്ചു, വാതിൽ തുറന്നു. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ രാജീവൻ. നമ്മുടെ രാജീവൻ്റെ ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് മനസ്സിലായി എവിടെയോ യാത്ര പോവുകയാണെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ വൈജ ചോദിച്ചു, ഇതെന്ത് പറ്റി രാജീവേട്ടൻ എവിടെയെങ്കിലും യാത്ര പോവുകയാണോ, കയറി വാ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറ്റാണ്. അപ്പോൾ പുള്ളിക്കാരനെ തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ രാജീവ് പറഞ്ഞു, എടി വൈജ, ഞാൻ അങ്ങോട്ടേക്ക് പോവുക സിംഗപ്പൂരിലേക്ക്. ഏ എന്നെ ഇവിടെ ഇപ്പം പോകാൻ ഇത്രയൊക്കെ പെട്ടെന്ന് പോകാൻ തീരുമാനമെടുക്കാൻ കാരണം എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവുകയാണോ? അത് പിന്നെ ലീവ് എടുക്കാനുള്ളിടത്തോളം ദിവസം ഞാൻ ലീവ് എടുത്തു. അയ്യോ രണ്ട് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അയാളേതോ റിസോർട്ടിൽ പോയി കിടക്കുക, ഇനിയിപ്പോൾ ഉടനെ വരുന്ന ലക്ഷണമൊന്നുമില്ല. ബാലേന്ദ്രൻ അവളുടെ പുറകെ ഒന്ന് അവളുടെ പുറകെ പോയി വിളിച്ചില്ലായിരുന്നെങ്കിൽ അത് സക്സസ് ആയേനെ. പക്ഷേ അയാൾ കൂടെ കൂട്ടിയില്ലേ, അപ്പം ഇനി ഒന്നും ചെയ്യാനില്ലെന്നാണോ രാജീവേട്ടൻ പറയുന്നത്? പലതും ചെയ്യാൻ പറ്റും.
എനിക്കിങ്ങനെ ബാലന് ബാലേന്ദ്രൻ എന്ന് വരും എന്ന് വരും എന്ന് പറഞ്ഞ് നോക്കി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അതെ, ബാലേന്ദ്രനെ കൂട്ടിക്കൊണ്ടിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് നീ അപ്പോഴത്തെ ബുദ്ധിയും യുദ്ധിയും ഒക്കെ അനുസരിച്ച് ചെയ്യുക. പിന്നെ ഏറ്റുമുട്ടൽ കൊണ്ട് ഫലമൊന്നും ഉണ്ടാവില്ലെന്ന് നിനക്കറിയാലോ. തടയാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ചേവിക്കലടിച്ച് പൊട്ടിച്ചെന്നിരിക്കും. അത് വാങ്ങിക്കല്ലാതെ തിരിച്ചു തല്ലാൻ നിനക്ക് പറ്റത്തില്ല, അറിയാലോ. അതുകൊണ്ട് അങ്ങനത്തെ വിട്ടുത്തരം ഒന്നും കാണിച്ചേക്കരുത്. ഏ അത് പിന്നെ രാജീവേട്ടനുണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ ധൈര്യത്തിലല്ലേ ഞാൻ പിടിച്ചു നിന്നത്. രാജീവേട്ടൻ പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഇനി എന്ത് ചെയ്യും, എന്നാ ചെയ്യും പറ. ആ അല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യാനാ, എന്നാ ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. ആ ബാലചന്ദ്രൻ അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഒന്നും ചെയ്യാനില്ല. നീ നിന്റെ ജോലി ചെയ്യണം, ബാങ്കിൽ പോകണം, വീട്ടിലെ കാര്യം നോക്കണം, അങ്ങനെയല്ലേ എല്ലാവരും. ആഹാ, ബാലേന്ദ്രൻ എപ്പോഴെങ്കിലും തിരിച്ചു വരുമല്ലോ, അപ്പം ഞാൻ എന്നാ ചെയ്യണമെന്നാ ചോദിച്ചത്. അലീനയും കൂട്ടിക്കൊണ്ടായിരിക്കും വരുന്നത്. ദേ എൻ്റെ പൊന്നു വൈജ, എനിക്ക് അവനെ തല്ലാനും കൊല്ലാനൊന്നും പറ്റത്തില്ല. അന്ന് തന്നെ ദേ ഇവിടുന്ന് അലീനെ വലിച്ചിറക്കിയത് അല്പ കടന്ന കൈയായിപ്പോയി. ആ പെണ്ണിനെ കൊണ്ട് ബാലേന്ദ്രൻ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്ത് എന്നെ സിംഗപ്പൂർ യാത്ര പോയിട്ട് എൻ്റെ ജോലി പോലും എനിക്ക് നഷ്ടമാകും. ആഹാ, അപ്പം എല്ലാവരും കൈയൊഴിയാണല്ലേ എന്നെ. നിന്നെ കൈ ഒഴിയുന്നൊന്നുമല്ല, നമ്മളൊരു പരീക്ഷണം നടത്തി നോക്കിയതാ. അവളും ബാലേന്ദ്രനും കൂടി എന്നെ തോൽപ്പിച്ച് ഈ വീട്ടിൽ വന്നു കയറുമ്പോൾ ഞാൻ വെറും പട്ടിയെ പോലെ ഞാൻ ഏതെങ്കിലും മൂലയിൽ ചുരുണ്ട് കൂടിക്കണം. അതല്ലേ ഇപ്പം ഏ പറഞ്ഞു വരുന്നത്. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും ഞാൻ പറയത്തില്ല. നിന്റെ അഭിമാനബോധം എന്ത് പറയുന്നോ അതനുസരിച്ച് നീ ചെയ്യുക, അതാ നീ ചെയ്യേണ്ടത്. അല്ലാതെ ഇതിന് വേറൊരു പരിഹാര മാർഗ്ഗമില്ല. പിന്നെ അലീനയെ ഇറക്കി വിട്ടതിൻ്റെ കലിപ്പ് നിന്നോട് കാണിക്കും ബാലേന്ദ്രൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൽക്കാലം നേരിട്ടടയാൻ നിൽക്കണ്ട. ആഹാ, അലീനി ഇവിടെ വന്നാൽ ഞാനിവിടെ നിൽക്കത്തില്ല രാജീവേട്ട. വേണ്ട, നീ നിൽക്കണ്ട, നീ കൊല്ലപ്പള്ളിക്ക് പൊക്കോ. ആഹാ, അപ്പോഴും ഞാൻ തോറ്റില്ലേ? ഓ, തോൽക്കാൻ വേണ്ടിയല്ല നീ കൊല്ലപ്പള്ളിക്ക് പോകുന്നത്, കൂടുതൽ കരുത്തോടു കൂടി തിരിച്ചു വരാൻ വേണ്ടിയാ. എങ്ങനെ കരുത്തോടു കൂടി ഞാൻ തിരിച്ചു വരും? അതിനുള്ള സാഹചര്യം നിന്റെ ആങ്ങളമാരുണ്ടാക്കി തന്നിരിക്കും. ഓ, വെറുതെ പറയല്ലേ രാജീവേട്ട, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ രണ്ടോ മൂന്നോ വാക്കേ ഉള്ളൂ. എൻ്റെ ജീവിതം പണയം വെച്ചാ ഞാനിവിടെ ചൂത് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അറിയാലോ. അലീനയുടെ കാര്യത്തിലെ ഞാനും ശിവേട്ടനും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കും. ഉറപ്പാണോ? ഉറപ്പാണോ? പറഞ്ഞാ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നവനാ ഈ രാജീവൻ, നിനക്കറിയാലോ. അതുകൊണ്ട് ചെയ്തിരിക്കും. എനിക്കിവിടെ ചങ്കിൽ തീയാ. ദേ ഇനി ആ തീരുമാനം ഉണ്ടാക്കുന്നത് വരെ ഞാനിവിടെ തീയായിട്ടാ കഴിയേണ്ടത്. നിങ്ങളുടെ വാക്ക് ഞാൻ വിശ്വസിക്കാം. വിശ്വസിക്കാം വൈജ, വിശ്വസിക്കാം. ഞാൻ അമ്മയൊന്ന് കാണട്ടെ. ദേ നീ എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക എന്ന് പറഞ്ഞ് രാജീവൻ അമ്മയെ കാണാൻ അങ്ങ് പോയിട്ടോ. അങ്ങനെ രാജീവൻ മുത്തശ്ശീനെ പോയി കണ്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, മോനെ രാജീവ, നിന്റെ കാര്യം ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളൂ. ആഹാ, എൻ്റെ എന്ത് കാര്യമാണ് നീ ഓർത്തത്? വേറൊന്നുമല്ല, വൈജയുടെ കുടുംബം രക്ഷിക്കാൻ വേണ്ടിയല്ലേ നീ അങ്ങ് സിംഗപ്പൂരിന്ന് വന്നത്. ഏയ് അമ്മ, അങ്ങനെയൊന്നും പറയല്ലേ, രക്ഷിക്കാൻ ഞാൻ ആരാ? എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും. ആരെങ്കിലും വന്ന് രക്ഷിച്ചിട്ടാണോ ആ കുടുംബം നിലനിർന്ന് പോകുന്നത്? അല്ല, അതെന്താ നീ ഇപ്പം അങ്ങനെ ഒരു വർത്താനം? നീ വാക്ക് കൊടുത്തതല്ലേ അവക്ക് എല്ലാം ശരിയാക്കി തരാമെന്ന്. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തില്ലേ? അലീനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നായിരുന്നു വൈജയുടെ ആവശ്യം. അത് പുറത്താക്കിയില്ലേ? എന്നിട്ട് അവള് പുറത്താവുകയാണോ ചെയ്തത്? ആ, പുറത്തായല്ലോ, ഇവിടെ ഇല്ലല്ലോ, ഇങ്ങോട്ട് വരുന്ന നിശ്ചയമുണ്ടോ? വന്നില്ലെങ്കിൽ ആരാ തോറ്റത്? അവിടെയും വൈജയന്തി തന്നെയാ. അവളെ കൂട്ടിക്കൊണ്ട് വന്ന് തിരിച്ചു വന്നാൽ ആരാ തോറ്റത്? അപ്പോഴും വൈജയന്തി. തോൽവി ഏതായാലും വൈജയന്തിക്ക്.
ദേ ഇതിപ്പം എന്തായി തീരുന്ന ഒന്നും എനിക്കറിയില്ല. എടാ നീ ഒന്ന് മനസ്സിലാക്ക്, ആ പെണ്ണിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവനും ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഓ അയാൾ എന്തൊരു മനുഷ്യനാ. അയാൾ ഭാര്യയെ വിട്ടിട്ട് വേലക്കാരിയുടെ പുറകെ പോയിരിക്കുന്നു. നാട്ടുകാരറിഞ്ഞ എന്താകും? നാണമില്ലാത്ത ചെറ്റ. എൻ്റെ പൊന്നു രാജീവ, ഇത് ഇവിടം കൊണ്ടൊന്നും തീരത്തില്ല. ഈ കുടുംബം നശിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പായ കാര്യം തന്നെയാണ്. ഞാൻ വിചാരിച്ചത് നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന, ഇതിപ്പം നീ വന്നതുകൂടി പ്രശ്നമൊക്കെ ഒന്നുകൂടെ വഷളാവുമെന്നല്ലാതെ. അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, ഈ വഷളായി വഷളായി എന്ന് പറഞ്ഞല്ലോ, എന്ത് പ്രശ്നമാണ് വഷളായത്? അത് പറ. ബാല ബാലചന്ദ്രനും വൈജയും തമ്മിലുള്ള പ്രശ്നം, അത് അവർക്കിടയിൽ എന്ത് പ്രശ്നമുള്ളത്? അത് എന്ത് പ്രശ്നമാണെന്ന് ഞാൻ ചോദിക്കുന്നത്. ആ പ്രശ്നം അലീനയല്ലേ? വൈജയന്തിക്ക് ഇഷ്ടമല്ല അവളെ, അതല്ലേ പ്രശ്നം. ഓ അതല്ലാതെ ബാലേന്ദ്രനുമായിട്ട് അവിഹിത ബന്ധമൊന്നുമില്ലല്ലോ അലീനയ്ക്ക്, ഉണ്ടോ? ഏയ് പോടാ അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല, അവള് അങ്ങനത്തെ പെണ്ണൊന്നുമല്ല, ബാലചന്ദ്രനും അങ്ങനത്തെവനല്ല. അതെ, ഞാനും എല്ലാവരോടും സംസാരിച്ചപ്പോഴും എനിക്ക് കിട്ടിയ ടോട്ടൽ ഒപ്പീനിയൻ ഇത് തന്നെയാണ്, അവരുമായിട്ട് വേറെ പ്രശ്നമില്ലെന്ന്. അപ്പം ഇതൊരു ഈഗോ പ്രശ്നമല്ലേ? ഈഗോ പ്രശ്നം. നീയാണോ വലുത്, ഞാനാണോ വലുത്? അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ വൈജയന്തി ഒരു തുള്ളിക്ക് വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ മോളാണെങ്കിലും എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ആ എന്നാൽ പിന്നെ അമ്മ മിണ്ടാതിരിക്കുക, ഏതെങ്കിലും അടി തുട തുടരട്ടെ. ഏതായാലും ഒരാൾ വീഴൂലോ, വീഴുന്നത് വൈജയാണെങ്കിലോ. ആ അന്നേരം നോക്കാം. ദേ എനിക്കിതിൻ്റെ പുറകെ ഒന്നും നടക്കാൻ പറ്റത്തില്ല. ജോലി ഉപേക്ഷിച്ചിട്ടൊന്നും എനിക്കിങ്ങോട്ട് വരാൻ പറ്റില്ല. എനിക്ക് ജോലിക്ക് കയറണ്ടേ. അമ്മയെ കണ്ടിട്ട് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. ഏ അപ്പം നീ പോകുവാണോ സിംഗപ്പൂരിലേക്ക്? ആ അതെ, ഞാൻ പോകുവാണെന്നേ. ഓ എടാ, നിന്റെ വരവ് കൊണ്ടപ്പോൾ ഒരു ഗുണവും ഉണ്ടായില്ല. ആ ഉണ്ടായ സമാധാനം കൂടെ പോയി. അതല്ലേ ഇപ്പോൾ സംഭവിച്ചത്. എന്ത് ചെയ്യാനാ, ഇനി നീ പൊക്കോ. അപ്പോഴത്തേക്ക് നമ്മുടെ വൈജ ജ്യൂസൊക്കെ ആയിട്ട് വന്നു. വന്നിട്ട് പറഞ്ഞു, ദേ രാജീവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ദേ അലീന ഈ വീട്ടിലേക്ക് വന്നാൽ ഞാൻ ഈ വീട്ടിൽ താമസിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, എന്നാ ചെയ്യും നീ? ചെയ്യാൻ പല വഴികളും ഉണ്ട്, ഒന്നും പറ്റിയില്ലെങ്കിലേ സൂയിസൈഡ് ചെയ്യും ഞാൻ. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രാജീവനും പേടിച്ചു പോയിട്ടോ. ഏതായാലും ഈ സീനൊക്കെ കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ ബാലചന്ദ്രനും അലീനയും ഉടനെ തന്നെ തിരിച്ചെത്തും. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ.